സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രവിശ്യയിൽ കഴിയുന്ന കൊണ്ടോട്ടിക്കാരുടെ കൂട്ടായ്മയായ കൊണ്ടോട്ടിയൻസ് @ ദമ്മാം ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. കൊണ്ടോട്ടിക്കാരുടെയും സാംസ്കാരിക സാമൂഹിക ജീവകാരുണ്യ രംഗത്തെ പ്രമുഖരുടെയും വിവിധ സംഘടനാ നേതാക്കളുടെയും സംഗമവേദി കൂടിയായി കൊണ്ടോട്ടിയൻസ് സമൂഹ നോമ്പുതുറ.
സൗദി കിഴക്കൻ പ്രവിശ്യയിൽ കഴിയുന്ന കൊണ്ടോട്ടിക്കാരുടെ കൂട്ടായ്മയായ കൊണ്ടോട്ടിയൻസ് @ ദമാമാണ് കൊണ്ടോട്ടിയൻസ് നോമ്പക്കാരം എന്ന പേരിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. പേരുപോലെ തന്നെ കൊണ്ടോട്ടിക്കാരുടെ നോമ്പ് കാലത്തെ ഒരു തക്കാരം. കുടുംബിനികൾ തയ്യാറാക്കിക്കൊണ്ടുവന്ന വ്യത്യസ്ത വിഭവങ്ങൾ മുതൽ നല്ല കൊണ്ടോട്ടി ബിരിയാണി വരെ വിളമ്പിക്കൊണ്ടായിരുന്നു ഈ വർഷത്തെ കൊണ്ടോട്ടിയൻസ് നോമ്പുതുറ. കിഴക്കൻ പ്രവിശ്യയിലെ കൊണ്ടോട്ടിക്കാരും സാംസ്കാരിക സാമൂഹിക ജീവകാരുണ്യ രംഗത്തെ പ്രമുഖരെല്ലാം ഒത്തുകൂടിയപ്പോൾ ഒരു വലിയ സംഗമവേദി കൂടിയായി മാറി കൊണ്ടോട്ടിയൻസ് നോമ്പക്കാരം.
ഈ വർഷം ഞങ്ങൾക്ക് വളരെയധികം ഒട്ടനവധി ആളുകളെ നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. 300-ൽ പരം ആളുകൾ ഈ പരിപാടിയിലേക്ക് വന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് ഞങ്ങൾ സംഘടിപ്പിച്ചത് ഇവിടുത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പലരും ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. വളരെയധികം ഗംഭീരമായിട്ട് വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ഇനി അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഒരു ചെറിയൊരു പ്രകാശനം നടത്തിയിട്ടുണ്ട്. അടുത്ത മാസം ജൂണിൽ 20-ന് ഒരു മോയിൻകുട്ടി നൈറ്റ് നടത്തുന്നുണ്ട്.
ജൂൺ 20-ന് ദമാമിൽ വെച്ച് നടക്കുന്ന കൊണ്ടോട്ടി മഹോത്സവം വൈദ്യർ നൈറ്റ് പരിപാടിയുടെ ഫ്ലയർ പ്രകാശനം ദമാമുകാരുടെ പ്രിയപ്പെട്ട കാരണവരും കൊണ്ടോട്ടിയൻസ് അറ്റ് ദമാമിന്റെ ഉപദേശക അംഗം കൂടിയായ അഹമ്മദ് പുളിക്കൽ നിർവഹിച്ചു. പ്രസിഡന്റ് ആലിക്കുട്ടി ഒളവട്ടൂരിന്റെ അധ്യക്ഷതയിൽ ഹമീദ് ചേനങ്ങാടൻ ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ PM Haris Ramadan സന്ദേശം നൽകി. കബീർ കൊണ്ടോട്ടി, ഷമീർ കൊണ്ടോട്ടി, സിദ്ദീഖ് ആനപ്ര, സൈനു വലിയപറമ്പ്, സമ്മദ് സൽക്കാര, മുസ്തഫ പള്ളിക്കൽ ബസാർ, സുഹൈൽ ഹമീദ്, അനീസ് കോട്ടപ്പുറം, റസാഖ് ബാബു, നാസർ കോട്ട തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി. അഷ്റഫ് കൊണ്ടോട്ടി സ്വാഗതവും റിയാസ് മരക്കാട്ട് തൊടിക നന്ദിയും പറഞ്ഞു. സുബൈറുദ്ദീനൂർ, 24, ദമാം.